മാലാഖ എന്ന കഥയുടെ തുടർഭാഗം. മറിയുടെ വിവാഹത്തിന് മറിയ ആഗ്രഹിച്ചതുപോലെ എല്ലാം വാങ്ങിക്കൊടുത്തു അന്ന. എല്ലാം അവളുടെ ആഗ്രഹം പോലെ നടക്കട്ടെ. കല്യാണത്തലേ ദിവസം മറിയുടെ അടുത്ത് അന്ന പറഞ്ഞു, മോളെ, പുതിയൊരു വീട്ടിലേക്കാണ് മോള് പോകുന്നത്. അതും നമുക്ക് എത്തി നോക്കാൻ പറ്റാത്ത ഒരിടത്തേക്ക്. അതുകൊണ്ട് എന്ന് പറഞ്ഞതും, നിർത്ത്, എപ്പോൾ നോക്കിയാലും ഒരു ഉപദേശം. നിങ്ങൾക്ക് എന്ത് യോഗ്യതയുണ്ടായിട്ടാണ് എൻ്റെ അടുത്ത് ഈ ഉപദേശം? എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഒരു ഉപദേശകയും വേണ്ട, ഒരു ഉപദേശവും വേണ്ട. അതൊക്കെ അങ്ങ് തോമസിൻ്റെ അടുത്ത് മതി. അവനാകുമ്പോൾ അതങ്ങ് കേട്ടോളും. എൻ്റെ അടുത്ത് വേണ്ട. നിങ്ങൾക്കൊരു വിചാരമുണ്ട് നിങ്ങളൊരു ത്യാഗിയാണെന്ന്. എല്ലാവരെയും പറ്റിക്കാം, എന്നെ പറ്റിക്കാൻ നോക്കരുത്. ഞാനൊരു ടീച്ചറാണ്. അപ്പച്ചൻ ഉണ്ടാക്കി വെച്ചത് കൊണ്ടു നടത്തിയതല്ലാതെ പുതുതായി എന്തെങ്കിലും നിങ്ങളുണ്ടാക്കിയോ? ഇല്ലല്ലോ. ഇനി കൂടുതലൊന്നും പറയണ്ട. ഒന്ന് പോയി തരാമോ? ശല്യം. അടുത്തോട്ട് വരുമ്പോൾ ചാണകത്തിൻ്റെയും വിയർപ്പിൻ്റെയും നാറ്റമാണ്. ആ സാർ ഇവിടെ വന്ന് എങ്ങനെ തങ്ങുവോ ആവോ. അന്ന ഹൃദയത്തിൽ ആണി തറച്ചതുപോലെ നിന്നുപോയി. പിന്നെ ഒരു കാര്യം, നാളെ കല്യാണത്തിന് വന്ന് അവിടെ അഭിനയമൊന്നും കാഴ്ചവെച്ചേക്കരുത്. അവിടെ വന്നാൽ ഒരു മൂലയ്ക്കെങ്ങാനും ഒതുങ്ങി നിന്നോണം. തോമസ് കേൾക്കാതെ ഇതൊന്ന് പറയാൻ ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു. എങ്ങനെയെങ്കിലും നാളെ ഒന്നായാൽ മതിയായിരുന്നു ദൈവമേ. ഈ നാശത്തിൻ്റെയൊക്കെ ഇടയിൽ നിന്ന് പോകാമായിരുന്നു. ഇതിനൊന്നും അന്ന മറുപടി പറഞ്ഞില്ല. അവളൊന്നും മിണ്ടാതെ മുറിക്ക് പുറത്തിറങ്ങി. പിന്നെ ഒരൊറ്റ ഓട്ടമായിരുന്നു, ആരും കാണാതെ ഒന്ന് പൊട്ടിക്കരയാൻ. അതിനുശേഷം ഒന്നും സംഭവിക്കാത്ത മട്ടിൽ കയറി വന്നപ്പോൾ മുന്നിൽ തോമസ്. അവനെല്ലാം കേട്ടു, കാണുകയും ചെയ്തു. ചേച്ചിയമ്മ കരഞ്ഞോ? ആ, ഞാൻ പറഞ്ഞു. നാളെ മറിയയുടെ കല്യാണമല്ലേ, അവൾ മറ്റൊരു വീട്ടിൽ പോകുമല്ലേ, അതോർക്കുമ്പം എനിക്ക് വല്ലാത്ത സങ്കടം വന്നു. അതാ. തോമസ് ഒന്നും പറഞ്ഞില്ല. അപ്പോൾ കത്രീനാമ്മ പറഞ്ഞു, കുഞ്ഞെ, തൊണ്ടയിൽ പുഴുത്താൽ ഇറക്കാനല്ലേ പറ്റൂ. നീ വിഷമിക്കണ്ട. നീ ദൈവത്തോട് ആ കൊച്ചിന് നല്ല ബുദ്ധി കൊടുക്കാൻ പ്രാർത്ഥിക്കൂ. അന്ന കത്രീനാമ്മയോട് പറഞ്ഞു, ചേട്ടത്തി, ഇതൊന്നും ആരോടും പറയണ്ട, അവൾക്ക് കുറച്ചിലാവും. പിറ്റേന്ന് പുലർച്ചെ തന്നെ കല്യാണത്തിന് എല്ലാവരും പോയി. വിവാഹപ്പന്തലിൽ ഒരിടത്ത് ഒഴിഞ്ഞു നിന്നു അന്ന. പക്ഷേ തോമസ് സമ്മതിച്ചില്ല. ചേച്ചിയമ്മ മുന്നിൽ തന്നെ നിൽക്കണം. അവിടെ നിൽക്കേണ്ട ആദ്യത്തെ ആൾ ചേച്ചിയമ്മയാണ്. അടുത്ത ഭാഗവുമായി വീണ്ടും കാണാം.